Habbits Of മീയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർഭാടങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്തൊരു മീൻകറി ആയാലോ? അത് മൺചട്ടിയിൽ, നമ്മുടെ വിറകടുപ്പിൽ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം എങ്ങനെ നമുക്ക് തുടങ്ങിയാലോ? ഒരു ചട്ടി വെച്ച് അത് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. ഇനി എണ്ണ ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ഒരു ലേശം ഉലുവ ചേർക്കുക. ലേശം എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ. ഇനി അത് മൂത്ത് വരുമ്പോൾ ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും അതിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് മൂത്ത് വരാനായി ലേശം ഉപ്പ് ചേർക്കണേ. ഇനി ഇത് മൂത്ത് വരുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഇളക്കി വേവിച്ചെടുക്കണം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ ഫിഷ് മസാല ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. മല്ലിപ്പൊടി ഇടുന്നവരുണ്ട് കേട്ടോ, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. ടേസ്റ്റിന് ഇത് തന്നെ ധാരാളം. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടെ തിളക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ മീൻ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും വിതറുക. ഇനി ഇത് തിളച്ച് വന്നാൽ നമ്മുടെ ഒട്ടും ആർഭാടങ്ങളില്ലാത്ത നമ്മുടെ മീൻകറി റെഡി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.